Hare Krishna. Kannante Odakuzhaliലേക്ക് എല്ലാവർക്കും സ്വാഗതം. march 10 തിങ്കളാഴ്ച അംല ഏകാദശിയാണ്. കുംഭമാസത്തിലെ കൃഷ്ണപക്ഷത്തിലാണ് അംല ഏകാദശി. ഏകാദശി തിഥി വരുന്നത് 2025 march 9 രാവിലെ 7:45 മുതൽ 2025 march 10 രാവിലെ 7:44 വരെയാണ്. ഇത് കഴിഞ്ഞാൽ ദ്വാദശിയാണ് വരുന്നത്. അപ്പോൾ ഏകാദശിയും ദ്വാദശിയും ഒരുമിച്ച് വരുന്ന ആ മഹാദ്വാദശി എന്ന പുണ്യദിനത്തിലാണ് നമ്മൾ അംല ഏകാദശി ആചരിക്കുന്നത്. എല്ലാ ഏകാദശികളും പ്രധാനപ്പെട്ടതാണ്. പക്ഷേ അംല ഏകാദശി നമുക്ക് ആരോഗ്യം ഉണ്ടാവാനും കഷ്ടപ്പാടുകൾ മാറുന്നതിനുമുള്ള മാർഗമുണ്ടാക്കുന്ന ഏകാദശിയാണ് അംല ഏകാദശി. അംല എന്നാൽ നെല്ലിമരം അല്ലെങ്കിൽ നെല്ലിക്ക എന്നാണ് അർത്ഥം. നെല്ലിമരത്തിന് പ്രാധാന്യമുള്ള ഏകാദശി ആയതുകൊണ്ടാണ് ഇതിനെ അംല ഏകാദശി എന്ന് പറയുന്നത്. വിഷ്ണു ഭഗവാൻ പ്രപഞ്ചം സൃഷ്ടിക്കുന്നതിന് വേണ്ടി ബ്രഹ്മാവിനെ സൃഷ്ടിച്ച ദിവസം പ്രപഞ്ചം ആരോഗ്യത്തോടെ നിലനിൽക്കുന്നതിന് വേണ്ടി അംലമരത്തെ സൃഷ്ടിച്ചു എന്നാണ് ഐതിഹ്യം. വിഷ്ണു പുരാണത്തിലും ബ്രഹ്മാണ്ഡ പുരാണത്തിലും സ്കന്ദപുരാണത്തിലും പത്മപുരാണത്തിലും നെല്ലിമരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. വിഷ്ണു പുരാണത്തിൽ നെല്ലിമരത്തെ ദിവ്യ ഔഷധ സസ്യമായിട്ടാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് പത്മപുരാണത്തിലും നെല്ലിമരത്തെ ഔഷധ സസ്യമായിട്ടാണ് പറയുന്നത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ അംല ഏകാദശിയെ ആചരിക്കുന്നവർക്ക് ഈ ജന്മത്തിലും തുടർന്നുള്ള ജന്മത്തിലും അതിൻ്റെ പുണ്യം ഉണ്ടാകുന്നു. സ്കന്ദപുരാണത്തിൽ ബ്രഹ്മാവിൻ്റെ കണ്ണുനീർത്തുള്ളികൾ ഭൂമിയിൽ വീണ് അത്ഭുത സസ്യം മുളച്ചു. ആ സസ്യത്തെ ആദിരോഹ എന്നും പിന്നീട് അതിൻ്റെ ഔഷധ ഗുണം കൊണ്ട് അംല എന്ന പേരിൽ ആ സസ്യം അറിയപ്പെട്ടു എന്നാണ് പറയുന്നത്. നെല്ലിമരത്തിന് പ്രാധാന്യമുള്ള ഏകാദശി ആയതുകൊണ്ട് ആ ഏകാദശി ദിനത്തിൽ നെല്ലിമരത്തിനെ പൂജ ചെയ്യുന്നത് വളരെ നല്ലതാണ്. നെല്ലിമരമുള്ളവരാണെങ്കിൽ തലേ ദിവസം തന്നെ നെല്ലിമരത്തിൻ്റെ ചുവടൊക്കെ അടിച്ച് വൃത്തിയാക്കി പിറ്റേ ദിവസം ഏകാദശി ദിവസം രാവിലെ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് ഈ നെല്ലിമരത്തിൻ്റെ ചുവട്ടിൽ സമർപ്പിക്കണം. പിന്നെ പുഷ്പങ്ങളെല്ലാം ലഭിക്കുമെങ്കിൽ കുറച്ച് പുഷ്പങ്ങൾ നെല്ലിമരത്തിൻ്റെ ചുവട്ടിലേക്ക് സമർപ്പിക്കുക. ഒരു നെയ്വിളക്ക് വെക്കാൻ പറ്റുമെങ്കിൽ ഒരു ചിരാതിൽ നെയ്വിളക്ക് വെക്കുക, ചന്ദനത്തിരി കത്തിച്ച് വെക്കുക. അതുപോലെ ധൂമദീപ ആരതികളെടുത്ത് നെല്ലിമരത്തിന് വസ്ത്രം സമർപ്പിക്കാൻ കഴിയുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അതിനുശേഷം നിവേദ്യം സമർപ്പിച്ച് കർപ്പൂരാരതിയൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇതെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷം 5 പ്രാവശ്യമോ അല്ലെങ്കിൽ 7 പ്രാവശ്യമോ അല്ലെങ്കിൽ 9 പ്രാവശ്യമോ നെല്ലിമരത്തിനെ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലിയിട്ട് വലം വെക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നെല്ലിമരം ഇല്ലാത്തവരാണെങ്കിൽ ഒരു കുഞ്ഞു നെല്ലിമരം നമ്മൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ അത് വാങ്ങിയിട്ട് ചെടിച്ചട്ടിയിൽ വെച്ച് നമുക്ക് പൂജാ റൂമിൽ നമ്മൾ തുളസി ദേവീനെ പൂജ ചെയ്യില്ലേ, അതുപോലെ തന്നെ നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്.
ഇനി അത് ഒന്നുമില്ലാച്ചെങ്കിൽ ഒരു 5 നെല്ലിക്ക എടുത്ത് നമ്മളെ സ്വാമി റൂമിൽ ഭഗവാന്റെ അടുത്ത് വെച്ച് നമുക്ക് പൂജ ചെയ്യാവുന്നതാണ്. പൂജയ്ക്ക് ശേഷം ആ നെല്ലിക്ക എടുത്ത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത് 9, 10, 11 തീയതികളിലാണ്. 9-ാം തീയതി നമ്മൾ രാവിലെ അതിരാവിലെ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് ഭഗവാനോട് സങ്കല്പം എടുക്കുക. നാളെ നമ്മൾ ഇന്ന സാധനം ഇന്നത് കഴിച്ചിട്ടാണ് നമ്മൾ ഏകാദശി വ്രതം എടുക്കുന്നത് എന്ന് അത് പൂർണ്ണതയിലെത്തിക്കാൻ വേണ്ടി ഭഗവാനോട് സങ്കല്പം എടുക്കുക. ഭഗവാന് വേണ്ട പൂജകളും എല്ലാം ചെയ്ത് നിവേദ്യമൊക്കെ സമർപ്പിച്ച് ആ നിവേദ്യം നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തുളസി ദേവിക്ക് മന്ത്രം ചൊല്ലി 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്ത് ജലം സമർപ്പിക്കുക. രാവിലെയോ അല്ലെങ്കിൽ വൈകിട്ടോ നെയ്ദീപം സമർപ്പിക്കുന്നത്, അല്ലാച്ചെങ്കിൽ എണ്ണ ഒഴിച്ചിട്ടുള്ള ദീപം സമർപ്പിക്കായാലും കുഴപ്പമില്ല. ഒന്നുകിൽ രാവിലെ സമർപ്പിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരം സമർപ്പിക്കുക. രണ്ടു നേരം സമർപ്പിക്കുവാൻ സാധിക്കുന്നവർക്ക് അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ നാമജപങ്ങൾ ചെയ്യുക. വൈകിട്ടും ദേഹശുദ്ധി വരുത്തി നമ്മൾ ഭഗവാന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തുളസി ദേവിക്ക് വിളക്കൊക്കെ വെച്ച് നാമജപം ചെയ്യുക. ഇനിയും അന്നേ ദിവസം നമ്മൾ രാവിലെ ഗോതമ്പോ അല്ലെങ്കിൽ പാലും പഴമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് നമ്മൾ അരിയാഹാരം കഴിക്കുക. വൈകുന്നേരം നമ്മൾ ഇതുപോലെ തന്നെ ലഘുഭക്ഷണങ്ങൾ കഴിക്കുന്നതാണ് നല്ലത്. ഇനി 10-ാം തീയതി നമ്മൾ രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് ഭഗവാനെ നെയ്വിളക്ക് സമർപ്പിക്കുക. നെയ്യില്ലാത്തവരാണെങ്കിൽ എണ്ണയിൽ വിളക്ക് സമർപ്പിച്ചാലും മതിയാവും. എന്നിട്ട് ധൂമദീപ ആരതികളൊക്കെ എടുത്ത് ഭഗവാനെ നിവേദ്യമൊക്കെ വെച്ച് അതുപോലെ തന്നെ ധന്വന്തരി മന്ത്രം ചൊല്ലി നമുക്ക് ഭഗവാനെ നെല്ലിക്ക ദീപം അന്നത്തെ ഈ ആമലക്ക ഏകാദശി ദിവസം സമർപ്പിക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ധന്വന്തരി മന്ത്രം ചൊല്ലിയിട്ട് നെല്ലിക്ക ദീപം ഭഗവാനെ സമർപ്പിക്കുന്നത്. അപ്പോൾ ഒരു 5 നെല്ലിക്കയെങ്കിലും നമുക്ക് വാങ്ങി അങ്ങനെ നെല്ലിക്ക ദീപം സമർപ്പിക്കാം. ആ നെല്ലിക്ക ദീപം സമർപ്പിച്ചതിന് ശേഷം അത് കെട്ടതിന് ശേഷം അത് നമുക്ക് കഴിക്കാവുന്നതാണ്. കാരണം നമ്മൾ ആ മന്ത്രം ചൊല്ലിയിട്ടൊക്കെ വെച്ചിട്ടുള്ള നെല്ലിക്ക ദീപം ആയതുകൊണ്ട്. അതുപോലെ തന്നെ നമ്മളവിടെ ഇരുന്ന് കുറേ നാമജപങ്ങളൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മൾ അവിടുത്തെ ഭഗവാന് വെക്കുന്ന എന്തും കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ നെല്ലിക്ക എടുത്ത് കഴിക്കുന്നത് നമ്മളെ ആരോഗ്യത്തിന് നല്ലതാണ്. അതിനുശേഷം തുളസി ദേവിക്ക് ജലം ഒന്നും സമർപ്പിക്കാൻ പാടില്ല. വിളക്ക് വെക്കുക, ചുറ്റി പ്രദക്ഷിണം ചെയ്യുക. പ്രസീത തുളസി ദേവി പ്രസീത ഹരി വല്ലഭേ ക്ഷീരോദ മദനോത്ഭൂതം തുളസി ത്വം നമാമ്യഹം. ഈ മന്ത്രം ചൊല്ലി 3 പ്രാവശ്യം തുളസി ദേവിയെ പ്രദക്ഷിണം ചെയ്യുക. അതിനുശേഷം നമ്മൾ നാമജപം ചെയ്യുക, വിഷ്ണു സഹസ്രനാമം ചൊല്ലുക, കനകധാര സ്തോത്രം ചൊല്ലുക വളരെ നല്ലതാണ്. ഹരിനാമ കീർത്തനം ചൊല്ലുക നല്ലതാണ്. അതുപോലെ തന്നെ ഭാഗവതം വായിക്കുക, ഭഗവത്ഗീത വായിക്കുക, Hare Krishna മഹാമന്ത്രം ജപിക്കാവുന്നതാണ്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും Hare Krishna മഹാമന്ത്രം ജപിക്കുക.
എന്നിട്ട് ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കുന്നവരാണെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക. ഭഗവാനെ 4 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്യുക. ഭഗവാന് വേണ്ട വഴിപാടുകളൊക്കെ ചെയ്യുക. ഭാഗ്യസൂക്തം, പുരുഷ സൂക്തം, ആയുസൂക്തം ഇതൊക്കെ കഴിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. ഭഗവാനെ മാല, തുളസി മാല വഴിപാടായി കൊടുക്കുന്നതും വെണ്ണ നിവേദ്യം കഴിക്കുന്നതൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റാവുന്ന വഴിപാടുകളൊക്കെ ചെയ്യാം. അതുപോലെ ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ലെങ്കിൽ ഭഗവാനെ ഒരു പിടി തുളസി നമ്മൾ സമർപ്പിക്കുക. ഈ ഏകാദശി ദിവസം ഒന്നും തുളസി പറിക്കാൻ പാടില്ല, പിറ്റേ ദിവസവും പറിക്കാൻ പാടില്ല. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ തുളസിയൊക്കെ പറിച്ച് വെക്കേണ്ടതാണ് കേട്ടോ. ഏകാദശി ദിവസം നമ്മൾ എന്ത് പറഞ്ഞിട്ടാണോ ഭഗവാനെ സങ്കല്പം എടുത്തുള്ളത് അത് കഴിച്ചിട്ടാണ് നമ്മൾ ഏകാദശി എടുക്കേണ്ടത്. ഉപവസിക്കേണ്ടവർക്ക് ഉപവസിക്കാം. അതല്ല നമ്മുടെ ആരോഗ്യം അനുസരിച്ച് പഴവും പാലും മാത്രം കഴിച്ചിട്ടാണ് ഏകാദശി എടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെ എടുക്കാം. അതല്ലെങ്കിൽ നമുക്ക് കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ കഴിച്ച് വ്രതം എടുക്കാം. ധാന്യങ്ങൾ കഴിക്കാൻ പാടില്ല. അതുപോലെ റാഗി, പിന്നെ ഓട്സ് ഇതൊന്നും നമുക്ക് അന്നത്തെ ദിവസം കഴിക്കാൻ പാടില്ല. അത് കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരം എപ്പോഴും നമ്മൾ ഭഗവാനോട് ചേർന്നിരുന്ന് നാമം ജപിക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ വൈകുന്നേരം ദേഹശുദ്ധി വരുത്തി നമ്മൾ ഭഗവാന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തുളസി ദേവിക്ക് വിളക്ക് സമർപ്പിക്കുക. നാമജപം, വീട്ടിൽ നാമജപം ചെയ്യുക. ഈ മാസത്തിലെ ഫസ്റ്റ് വരുന്ന ഏകാദശി ആയതുകൊണ്ട് നമുക്ക് ഭഗവാന്റെ പാദം വരച്ച് പൂജ ചെയ്യുന്നതും വളരെ നല്ലതാണ് കേട്ടോ. ഒന്നുമില്ല, ഭഗവാനെ നമ്മൾ ധൂമദീപ ആരതി എടുക്കുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഗണപതി ഭഗവാനെ ധൂമദീപ ആരതി ധൂമം ഗണപതി ഭഗവാനെ ആദ്യം കാണിക്കുക. വിഘ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് ഈ പൂജ നല്ല രീതിയിൽ ചെയ്യാൻ സാധിക്കണേന്ന് പ്രാർത്ഥിക്കുക. അതിന് ശേഷം ഭഗവാന്റെ പാദങ്ങൾക്ക് നമ്മൾ ധൂമ കാണിക്കുക. അതുപോലെ തന്നെ എല്ലാതും എന്നിട്ട് നിവേദ്യം സമർപ്പിക്കുക. അവസാനം കർപ്പൂരാരതി കാണിക്കുക. അപ്പോൾ അത് പാദപൂജ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ് കേട്ടോ. അത് 16 പാദപൂജയാണ് നമ്മൾ വിചാരിക്കണത് വെച്ചെങ്കിൽ അത് കംപ്ലീറ്റ് ആക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇപ്പോൾ 2 പ്രാവശ്യം നമ്മൾ പാദപൂജ ചെയ്ത് നമ്മൾ പീരീഡ്സ് ആയിട്ടുണ്ട് വെച്ചെങ്കിൽ പിന്നത്തെ പ്രാവശ്യം നമ്മൾ ഫസ്റ്റത്തെ ഏകാദശി വരുമ്പോൾ അത് മൂന്നാമത്തെ പാദപൂജയായിട്ട് കണക്കാക്കാം കേട്ടോ. അങ്ങനെ നമുക്കത് പിന്നെ ആദ്യം തൊട്ട് പാദപൂജ അങ്ങനെയല്ല, അത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് എണ്ണി അങ്ങനെ 16 പാദപൂജ ചെയ്യാവുന്നതാണ്, നല്ലതാണ്. പിന്നെ ഭഗവാനെ തുളസിമാല നമ്മുടെ വീട്ടിലെ ഭഗവാനെ സമർപ്പിക്കാൻ കഴിയുന്നവരാണെങ്കിൽ നമ്മളുടെ കൈ കൊണ്ട് കെട്ടി സമർപ്പിക്കാൻ കഴിയുന്നതാണെങ്കിൽ അത് ചെയ്യാം. അതുപോലെ സന്ധ്യയ്ക്കും നമ്മൾ ഇതുപോലെ തന്നെ നാമജപമൊക്കെ ചൊല്ലുക. കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ പിടിച്ചിരുത്തി നമ്മൾ ജപിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക.
ഇനി അപ്പോൾ നമുക്ക് ഏകാദശി ദിവസം നമ്മൾ പകലുറക്കം പാടില്ല. ഈ 3 ദിവസവും നമ്മൾ ബ്രഹ്മചര്യം പാലിക്കണം. അതുപോലെ ഇനി നമുക്ക് പാരണ പിറ്റേ ദിവസം നമുക്ക് 11-ാം തീയതിയാണ് പാരണ വീട്ടേണ്ട സമയം. അപ്പോൾ പാരണ വീട്ടുമ്പോൾ നമ്മൾ വീട്ടിലാണെങ്കിൽ ഒരു കിണ്ടിയിലോ അല്ല ചെങ്കിലും ഒരു പാത്രത്തിലോ തുളസിയിട്ട വെള്ളം, അതുപോലെ അരിയും മലരൊക്കെ ഇട്ടിട്ടുള്ള വെള്ളം കൊണ്ട് നമുക്ക് പാരണ വീട്ടാവുന്നതാണ്. അമ്പലത്തിലാണെങ്കിൽ നമ്മൾ തിരുമേനിക്ക് എന്തെങ്കിലും ദക്ഷിണ വെച്ച് കൊടുത്ത് തീർത്ഥം വാങ്ങി പാരണ വീട്ടാം. രണ്ട് വീട്ടിലായാലും ക്ഷേത്രത്തിലായാലും പാരണ വീട്ടുമ്പോൾ നമ്മൾ എടുത്ത ഏകാദശി വ്രതത്തിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് പൊറുക്കാനായിട്ട് ഭഗവാനോട് ക്ഷമാപണ മന്ത്രം ചൊല്ലുക. അതിനുശേഷം നമ്മൾ പാരണ വീട്ടാനുള്ള മന്ത്രം ഭോക്ഷേഹം പുണ്ടരീകാക്ഷം ശരണം മേ ഭവ അച്യുത എന്ന ഈ മന്ത്രം നമ്മൾ 8 പ്രാവശ്യം ചൊല്ലിയതിന് ശേഷം വേണം തീർത്ഥം വാങ്ങി നമ്മൾ നമ്മുടെ വ്രതം അവസാനിപ്പിക്കാനായിട്ട്. പാരണ സമയം വരുന്നത് മാർച്ച് 11 രാവിലെ 6:31 മുതൽ 8:13 വരെയാണ്. 8:14 ദ്വാദശി അവസാനിക്കും. അതുകൊണ്ട് 8:13 തന്നെ എല്ലാവരും പാരണ വീട്ടാനായിട്ട് ശ്രമിക്കണം. ഇനി ഏകാദശി ദിവസത്തെ ഹരിവാസര സമയം മാർച്ച് 10 തിങ്കളാഴ്ച പുലർച്ചെ 1:45 മുതൽ ഉച്ചയ്ക്ക് 1:52 വരെയാണ്. ഈ സമയത്ത് ജലപാനം പോലും ഇല്ലാതെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് അഖണ്ഡ നാമജപം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ആ സമയത്ത് ഭഗവാന്റെ നാമം ചൊല്ലാനായിട്ട് എല്ലാവരും ശ്രമിക്കാം. ഇനി നമുക്ക് അംല ഏകാദശിയുടെ വ്രതകഥ കേട്ടാലോ? ഒരു രാജ്യത്ത് ചിത്രസേനൻ എന്ന ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം വളരെ വലിയൊരു വിഷ്ണു ഭക്തനായിരുന്നു. അദ്ദേഹം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പ്രജകളും എല്ലാവരും വിഷ്ണു ഭക്തന്മാരായിരുന്നു. എല്ലാ ഏകാദശിയും അദ്ദേഹം എടുക്കും, പ്രജകളെ കൊണ്ടും എടുപ്പിക്കും. അങ്ങനെ ഒരു ഏകാദശി ദിവസം അദ്ദേഹം തൻ്റെ പ്രജകളുമായിട്ടൊക്കെ ഏകാദശി എടുത്തിരിക്കുന്ന സമയത്ത് രാത്രിയിൽ ഈ അംല ഏകാദശി എടുത്തുള്ള സമയത്താണ് രാത്രി നെല്ലിമരത്തിന് പൂജകളും എല്ലാം ചെയ്ത് എല്ലാവരും കൂടി ഹരിനാമം ഒക്കെ ചൊല്ലി ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തെ ശത്രുക്കൾക്ക് മനസ്സിലായി അദ്ദേഹം ഏകാദശി വ്രതം എടുത്തിരിക്കുകയാണ്. ഈ ഏകാദശി വ്രതം എടുത്താൽ നമുക്ക് ആരോടും ദേഷ്യപ്പെടാനോ ഒന്നിനും പാടില്ലല്ലോ. ഇത് മനസ്സിലാക്കിയ ശത്രുക്കൾ ആ ദിവസം അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ആക്രമിക്കാനായിട്ട് വന്നു. പക്ഷേ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സൈന്യവും പ്രജകളും ഒക്കെ എല്ലാം ഭഗവാനിലെല്ലാം സമർപ്പിച്ച് എന്തും വരണോടത്ത് വരട്ടെ എന്ന് വിചാരിച്ച് ഭഗവാന്റെ പൂജ ചെയ്യുകയും അദ്ദേഹം ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് ഇരിക്കുകയും ചെയ്തു. അപ്പോൾ ആ നെല്ലിമരത്തിൽ നിന്ന് ഒരു വെളിച്ചം വന്ന് അതിൽ നിന്ന് രൂപം വന്ന് ഈ ശത്രുക്കളെയെല്ലാം കൊന്നൊടുക്കി. അപ്പോൾ അത് ഭഗവാനായിരുന്നു എന്നാണ് വിശ്വാസം. ഈ കഥ പറയുന്നത് വെച്ചാൽ നമുക്ക് എന്ത് കഷ്ടപ്പാടുകളും ദുരിതങ്ങളും എന്തുണ്ടായിക്കോട്ടെ, നമ്മളെന്തും സാക്രിഫൈസ് ചെയ്ത് നമ്മൾ ഭഗവാന്റെ ഈ ഏകാദശി വ്രതങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അതിനെ ഭഗവാൻ നമ്മളുടെ കൂടെ ഏത് ആപത്തിലും ഭഗവാൻ നമ്മളെ രക്ഷിക്കാനായിട്ട് കൂടെ ഉണ്ടാകും. ഭഗവാനെ നമ്മൾ വിശ്വസിച്ചാൽ ഭഗവാൻ നമ്മളെ കൂടെ സർവം കൃഷ്ണാർപ്പണമസ്തു എന്ന നാമത്തോടെ ഭഗവാനിലെല്ലാം സമർപ്പിച്ച് ജീവിക്കുന്നവരെ രക്ഷിക്കാൻ ഭഗവാൻ വരുമെന്നാണ് ഈ കഥ കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ വ്രതകഥ അന്നേ ദിവസം കേൾക്കുന്നതും മറ്റുള്ളവരോട് പറയുന്നതും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഏകാദശി ദിവസം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു നെല്ലിക്ക നമ്മളുടെ കയ്യിൽ പിടിച്ച് നമ്മളുടെ എല്ലാ കഷ്ടപ്പാടുകളും മാറ്റിത്തരണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു നാമം ചൊല്ലുക. ഒന്നുകിൽ 27 പ്രാവശ്യമോ അല്ലെങ്കിൽ 108 പ്രാവശ്യം ചൊല്ലാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നാമം ഇങ്ങനെയാണ്: കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ, അതിന്റെ അർത്ഥം ഹേ വാസുദേവപുത്രനായ ഭഗവാൻ കൃഷ്ണ, ഹരയേ പരമാത്മനെ, ഞങ്ങൾ അങ്ങയിൽ ശരണമടയുന്നു. പ്രണതക്ലേശനാശായ, ഭഗവാനെ അങ്ങ് ഞങ്ങളുടെ കഷ്ടങ്ങളെ ഇല്ലാതാക്കണമേ. ഗോവിന്ദായ നമോ നമഃ, ഗോവിന്ദനായ ഭഗവാനെ ഞങ്ങൾ അങ്ങയുടെ കാൽക്കൽ നമിക്കുന്നു. ഇതാണ് അതിന്റെ അർത്ഥം. അപ്പോൾ നമ്മൾ ഈ നെല്ലിക്ക കയ്യിൽ പിടിച്ച് 27 പ്രാവശ്യമോ അല്ലെങ്കിൽ 108 പ്രാവശ്യമോ ഇത് ചൊല്ലി ഭഗവാനോട് പ്രാർത്ഥിക്കുക. നമ്മളെന്താണ് വിചാരിച്ചത്, നമ്മുടെ കഷ്ടപ്പാടുകൾ എന്താണ്, അതെല്ലാം ഭഗവാൻ മാറ്റിത്തരുമെന്നാണ് വിശ്വാസം. എന്നിട്ട് ആ നെല്ലിക്ക നമുക്ക് കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ ദിവസം നമ്മൾ നാരായണീയത്തിലെ കാളിയമർദ്ദനം 55, 56 ദശകം പാരായണം ചെയ്യുന്നത് നമ്മളുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ഏകാദശി നമ്മളെ കഷ്ടപ്പാടുകൾ മാറാനും ആരോഗ്യം ലഭിക്കാനുമായിട്ടുള്ള ഏകാദശിയാണെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ ഈ 55, 56 ദശകങ്ങൾ ചൊല്ലുക, ഭഗവാനെ സമർപ്പിക്കുക. ഈ നെല്ലിക്ക കയ്യിൽ പിടിച്ച് ഈ മന്ത്രം ചൊല്ലി ഭഗവാനെ സമർപ്പിക്കുക. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ ഭഗവാൻ തരട്ടെ. എല്ലാ കഷ്ടപ്പാടുകളും ഭഗവാൻ ഈ ഏകാദശി എടുക്കുന്നതിലൂടെ മാറ്റിത്തരട്ടെ. എല്ലാവർക്കും ഈ ഏകാദശി വളരെ സന്തോഷമായി സന്തോഷത്തോടെ ഭഗവാനോട് ചേർന്നിരുന്ന് എടുക്കാനുള്ള ഭാഗ്യം ഭഗവാൻ തരട്ടെ. Hare Krishna. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.